ഒരു അതിഥി കൂടി പ്രതികരിക്കാൻ നമുക്കൊപ്പം ചേരും. MS വീണ ഉണ്ട്. MS വീണ, K മുരളീധരനാണ് പ്രതികരിക്കുന്നത്. അതായത് നമ്മൾ രാവിലെ മുതൽ ഈ വിഷയം, ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല എന്ന വിഷയം ജനസമക്ഷം എത്തിക്കുന്നുണ്ട്. അതിൽ തുടരെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. BJP വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു, പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. K Muraleedharan എന്തു പറയുന്നു, ചോദിക്കൂ.
Janam TV Sabarimala ലൈവത്തോണിൽ ചേരുന്നത് കോൺഗ്രസ് നേതാവ് K മുരളീധരനാണ്. ശബരിമല മണ്ഡലകാലം ആരംഭിക്കുകയാണ്. സർക്കാർ പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, അതായത് ഭക്തർക്കൊപ്പമാണെന്ന് പറയുന്നു. പക്ഷേ ഒരു സൗകര്യങ്ങളും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടില്ല. വൃശ്ചികം ഇഞ്ഞെത്താറായി.
ഇപ്പം ഇതിൻ്റെ ഒരു ഗൗരവകരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ അയ്യപ്പ സംഗമത്തിന് ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ സൂചിപ്പിച്ചത് ദേവസ്വം ബോർഡിൻ്റെയോ സർക്കാരിൻ്റെയോ ഒരു പണവും ചെലവഴിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ അയ്യപ്പ സംഗമത്തിന് 3 കോടിയാണ് ദേവസ്വം ബോർഡിൻ്റെ ഫണ്ടിൽ നിന്നെടുത്തത്. അതിനിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് പറയുന്നത് സ്പോൺസർ കാശ് തന്നാൽ ഇത് തിരിച്ചടയ്ക്കാമെന്നാണ്. ആരാണ് സ്പോൺസർ എന്നുള്ളതിനെക്കുറിച്ച് രൂപമില്ല. മാത്രമല്ല, ഒരു 8 നിലയ്ക്ക് പൊട്ടിയ ഒരു അയ്യപ്പ സംഗമത്തിന് ഇനി ആരാണ് സ്പോൺസർഷിപ്പിന് വരിക? അപ്പോൾ അതിന് പുറമെയാണ് സ്വർണം കടത്തിക്കൊണ്ടുപോയ കേസിൽ ഹൈക്കോടതി തന്നെ നിലവിലുള്ള ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ ഇപ്പോൾ ശബരിമലയുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ 17-ാം തീയതിയാണ് വൃശ്ചികം 1-ാം തീയതി. യാതൊരു അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഒരു സംവിധാനമൊക്കെ ഏർപ്പെടുത്തി അല്പമൊക്കെ ഭക്തജനങ്ങളുടെ ഒരു അംഗീകാരം കിട്ടിയതാണ്. പക്ഷേ ഇത്തവണ അതിൻ്റെ നേരെ ഘടകവിരുദ്ധമായിട്ടാണ് റോഡുകൾ പലതും നേരെയാക്കാൻ തയ്യാറായിട്ടില്ല. മാസ്റ്റർ പ്ലാനിനെ കുറിച്ചിട്ട് യാതൊരു രൂപവുമില്ല. മാസ്റ്റർ പ്ലാൻ മുമ്പ് UDFൻ്റെ കാലത്തും മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അത് ഈ ഒരു സർക്കാരും ഈ ദേവസ്വം ബോർഡും വന്നതിന് ശേഷം ഒരു ഇഞ്ച് മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയത് വെറും വോട്ടിനാണെന്ന് ഇപ്പോൾ വളരെ വ്യക്തമായി. അതുപോലെ തന്നെ സ്വർണം കടത്തിയ കേസിൽ നിലവിലുള്ള ദേവസ്വം ബോർഡിനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഈ മണ്ഡലകാലം കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഞങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന ഈ ബോർഡ് പിരിച്ചുവിടണമെന്നാണ്. ഗവൺമെൻറ് തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കണം. മന്ത്രി രാജിവെക്കേണ്ടതാണ്. കാരണം അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ മന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് മന്ത്രിയെ മാറ്റി ഗവൺമെൻറ് തന്നെ നേരിട്ട് ഈ ശബരിമലയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം.
മറ്റൊരു പ്രധാന കാര്യം, ലൈവത്തോണിൽ, ജനം ടിവിയുടെ ലൈവത്തോണിൽ അല്പസമയങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിക്കുകയുണ്ട്. അതിലെടുത്തു പറഞ്ഞത് ദേവസ്വം ബോർഡിന് നൽകേണ്ട 82 ലക്ഷം രൂപ 3 വർഷമായി നൽകുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ അതധികം വിശദമായിട്ട് പഠിച്ച് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഭക്തജനങ്ങൾക്ക് വേണ്ട ഒരു സൗകര്യവും ഒരുക്കിയിട്ടില്ല. അത് ഒരുക്കിയില്ലെങ്കിൽ ഇത്തവണ വല്ലാത്തൊരു സാഹചര്യമാണ് ശബരിമലയിൽ ഉണ്ടാവുക.
പമ്പയിൽ ആഗോള സംഗമത്തിന് വലിയ തരത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തി, ഭക്തർക്കൊപ്പമാണെന്ന് പലതരത്തിലുള്ള പ്രസ്താവനകൾ പലപ്പോഴും മുഖ്യമന്ത്രി അടക്കം നടത്തിയിട്ടുമുണ്ട്.
അത് മാത്രമല്ല, മാസ്റ്റർ പ്ലാനിന് വേണ്ടിയിട്ടാണ് സംഗമം നടത്തിയതെന്നാണ് പറഞ്ഞത്. പക്ഷേ അതുകൊണ്ടൊരു മെച്ചമുണ്ടായില്ല എന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ ഫണ്ടിൽ നിന്നുണ്ടായ 3 കോടിയാണ് ഇതിന് ചെലവഴിച്ചത്. അപ്പോൾ നഷ്ടമാണ് ഉണ്ടായത്. ഒരു മാസ്റ്റർ പ്ലാനിന് ഒട്ടും ഒരു അംഗീകാരം കിട്ടിയതുമില്ല, കയ്യിലുണ്ടായിരുന്നും പോയി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, അടിയന്തരമായി മന്ത്രിയുടെ രാജി മുഖ്യമന്ത്രി എഴുതി വാങ്ങണം. ഗവൺമെൻറ് തന്നെ നേരിട്ട് സംവിധാനങ്ങൾ ഒരുക്കണം. ഇനിയിപ്പോൾ എത്ര ഒരുക്കിയാലും എത്ര ഒരുക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഏതാ രണ്ടാഴ്ചയേ ഉള്ളൂ ഇനി മണ്ഡലകാലം തുടങ്ങാൻ. അപ്പോൾ ഇത് വളരെ ഗൗരവത്തിൽ സർക്കാർ ഇക്കാര്യം കൺസിഡർ ചെയ്യണം.
തീർച്ചയായും ഇദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. അതായത് ദേവസ്വം മന്ത്രി രാജിവെക്കും, ഒപ്പം തന്നെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക എന്നുള്ള ആവശ്യം തന്നെയാണ് ഇദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ ഭക്തരുടെ കാര്യത്തിൽ ശബരിമലയിൽ തീർത്ഥാടന കാലം എത്തുമ്പോൾ പോലും ഭക്തരുടെ കാര്യത്തിനോ അവരുടെ ആവശ്യങ്ങൾക്കോ സർക്കാർ മുഖവില കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് K Muraleedharan അടക്കം ജനം ടിവിയുടെ ലൈവത്തോണിൽ വ്യക്തമാക്കുന്നത്.
ശരി, K Muraleedharan പ്രതികരിക്കുകയായിരുന്നു. ഒപ്പം ചേർന്നത് MS Veena.